സൗദി കിഴക്കൻ പ്രവിശ്യയിലെ KMCC നാദാപുരം മണ്ഡലം കമ്മിറ്റി ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ലഹരിക്കെതിരെ നാദാപുരത്തിന്റെ കരുതൽ എന്ന ശീർഷകത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിനും നടത്തി.
സൗദി കിഴക്കൻ പ്രവിശ്യയിലെ KMCC നാദാപുരം മണ്ഡലം കമ്മിറ്റി പ്രവർത്തകരാണ് നോമ്പാറ എന്ന പേരിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. ദമാം ബദർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സംഗമത്തിൽ കുടുംബിനികൾ ഉൾപ്പെടെ നാദാപുരത്തുകാരായ നിരവധി പേർ പങ്കെടുത്തു. ഇഫ്താറിനൊപ്പം ലഹരിക്കെതിരെ നാദാപുരത്തിന്റെ കരുതൽ എന്ന ശീർഷകത്തിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിനും ശ്രദ്ധേയമായി. ലഹരിയുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന സാമൂഹികവും ആരോഗ്യപരവുമായ ഭീഷണികളെക്കുറിച്ച് കൃത്യമായി വരച്ചു കാട്ടുന്നതായിരുന്നു വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ പങ്കെടുത്ത ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്യാമ്പയിൻ. അഫ്സൽ കവുങ്ങും പറമ്പത്ത് അധ്യക്ഷം വഹിച്ച പരിപാടിയിൽ അജ്മൽ മദനി വാണിമേൽ റമദാൻ സന്ദേശവും ആലപ്പുഴ ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി അബ്ദുൽ ഷുക്കൂർ സ്വലാഹി ലഹരി വിരുദ്ധ പ്രഭാഷണവും നടത്തി. കോഴിക്കോട് ജില്ലാ KMCC general secretary Nasar Chaliyam സംഗമം ഉദ്ഘാടനം ചെയ്തു. അമീർ KK Ummathur ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഫൈസൽ കൊടുമ, ഹബീബ് OP, UK Ummer, Mohanan Kattodi, Moideen Vennakkad എന്നിവർ ക്യാമ്പയിൻ ആശംസകളും നേർന്നു. അസ്ഹർ ജമാൽ സ്വാഗതവും അമീർ KK നന്ദിയും പറഞ്ഞു. സുബൈറുദ്നൂർ, 24, ദമാം.